ഹലോ നമസ്കാരം, Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കഥയിൽ നമ്മുടെ ചന്ദ്ര നോക്കുമ്പോൾ വർഷയുടെ കാലിൽ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ ശ്രീകാന്ത്. അപ്പോൾ ശ്രീകാന്തിനെ ഇങ്ങനെ നിർബന്ധിക്കും, ഒന്നിട്ടതാ ഒന്നിട്ടതാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ പറഞ്ഞിട്ട് വല്ലവരും കാണുന്നത് കണ്ടാലെന്താ, നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലേ, അതിനിപ്പോൾ കണ്ടാലെന്താ, അതൊന്നും പ്രശ്നമല്ല അറിയാം. അപ്പോൾ ചന്ദ്രയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കലി വരികയാണ് കേട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല സുഖമുണ്ട് കാലിൻ്റെ മുകളിലിങ്ങനെ ഇത് നെയിൽ പോളിഷ് ഇടുമ്പോൾ എന്ന് പറയും. അപ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ട് വരികയാണ്. ചന്ദ്ര വന്നിട്ട് പറയും, വർഷ എന്താ ഈ കാണിക്കുന്നത്, നീ എന്തിനാ അവൻ്റെ മേലെ ഈ കാല് കയറ്റി വെച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ എനിക്ക് കാല് നല്ല വേദന ഉണ്ടായിരുന്നു ആൻറ്റി, അപ്പോൾ ഒന്ന് മസാജ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് മസാജ് ശ്രുതിയോട് ചെയ് ശ്രുതിയെ കൊണ്ട് ചെയ്യിച്ചാൽ പോരേന്ന് പറയും. അത് ശ്രുതി ചേച്ചി ഇവിടെ അല്ലല്ലോ, ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും ശ്രുതി ചേച്ചി ചെയ്യേണ്ടത്, എനിക്ക് എൻ്റെ ശ്രീതാണ് ഇഷ്ടം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, നിനക്ക് നാണുണ്ടടാ പിന്നെ ഇങ്ങനെ ചെയ്യാൻ പറയുമ്പോൾ, എന്തിനാ ഞങ്ങൾ നാണിക്കുന്നത്, ഞങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലേ, പിന്നെ നെയിൽ പോളിഷ് ഇടിച്ചോണ്ട് ഞങ്ങളുടെ പിന്നെ ബന്ധത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇവൻ നന്നായിട്ട് നെയിൽ പോളിഷ് ഇടും, നല്ല ഇതാണ്, പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിന് കുറച്ചും കൂടെ ഇതാവും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയും. അതൊന്നും ചന്ദ്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. ചന്ദ്ര പറയും, നീ എന്താടാ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും, അവൾക്ക് കാല് വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മസാജ് ചെയ്ത് കൊടുത്താണമ്മേ എന്ന് പറയും, പാവം പോലെ. അപ്പോൾ പറയും, ഓ നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു, അങ്ങനെ ഇങ്ങനെ, ഇത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക എന്നൊക്കെ ചോദിക്കുക. പറഞ്ഞു, മറ്റുള്ളവർ കണ്ടപ്പോൾ എന്താ പ്രശ്നം? വർഷ അപ്പം പറഞ്ഞു, മറ്റുള്ളവരിപ്പോൾ കണ്ടാൽ എന്താ പ്രശ്നം, ഞങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലേ, അതിനിപ്പോൾ എന്താ ആരാ എന്താ പറയുന്നത് എന്നൊക്കെ പറയും. അപ്പോഴേക്കും നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആ നെയിൽ പോളിഷ് ശ്രീകാന്തിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് പറയും, ഇത് ആൻറ്റി, ഇത് അങ്കിളിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ആൻറ്റിയുടെ കാലിലൊന്ന് ഇട്ട് തരാൻ പറയുമ്പോൾ നീ എന്താ പറയണേ എന്ന് ചോദിക്കും. ആ അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ സ്നേഹം ഒന്നും കൂടെ ഒന്ന് ദൃഢപ്പെടും എന്നൊക്കെ ഇങ്ങനെ ഇവള് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഒന്ന് ചെയ്ത് നോക്കാൻ ആൻറ്റി, നല്ല രസമാണെന്നൊക്കെ ഇങ്ങനെ പറയും. അതിൽ താടിക്കൊക്കെ പിടിക്കുകയാണ്. അപ്പോൾ ഇവൾക്ക് ഇങ്ങോട്ട് ചന്ദ്രയ്ക്ക് ഇതൊന്നും കാണുന്ന ഇഷ്ട കേൾക്കുന്നതും ഒന്നും ഇഷ്ടമല്ല. പൊതുവെ ഇപ്പോൾ ഒരു ചെറിയൊരു ദേഷ്യമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് വർഷേനോട്. അപ്പോൾ കാരണം വർഷ മുപ്പത്തിയേറെ കളിക്കൊന്നും കിട്ടില്ല, മറ്റോള് പിന്നെ പറഞ്ഞാൽ സോപ്പിട്ട് നിൽക്കും, ഒരു ശ്രുതി. പിന്നെ രേവതീനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. അപ്പോൾ വർഷയുടെ ഇതൊന്നും ഇവർക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. നല്ല മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ചാടിത്തുള്ളി അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കും, നീ എന്തിനാ അമ്മോട് അങ്ങനെ ഒക്കെ പറഞ്ഞത് പറയുമ്പോൾ, അതൊക്കെ രസമല്ലേ, ആൻറ്റി ഇപ്പോൾ പോയിട്ട് അങ്കിളിനോട് പറയുന്നിട്ട് അങ്കിൾ ആൻറ്റിക്ക് ഇപ്പോൾ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കും, നീ അതൊക്കെ വിട്, നമുക്ക് തമ്മിൽ നമ്മൾ തമ്മിൽ സ്നേഹമല്ലേ, പിന്നെ എന്താന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹം കേട്ടോ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് രവി ഇരുന്ന് ഉമർത്തിയിരുന്ന് ഇങ്ങനെ പേപ്പർ വായിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് ചെല്ലുകയാണ് ചാടിത്തുള്ളി, രവിയേട്ടാ രവിയേട്ടാ ഇതൊക്കെ വല്ലതും കാണുന്നുണ്ടോ എന്ന് നോക്കിയപ്പോൾ എന്താ ചന്ദ്രേ അറിയാം, അവളെ വിളിച്ചാൽ അവൾ ഇവിടുത്തെ വലിയ അമ്മ മഹാ വലിയ മഹാറാണിയാന്നാണെന്ന് അറിയും. ഓ നേരം വെളുത്തപ്പോഴേക്കും നീ രേവതിയുടെ മെക്കിട്ട് കയറാൻ തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ, രേവതിയുടെ മെക്കട്ടോ, ഞാൻ രേവതിയുടെ മെക്കട്ടോ എന്നല്ല കയറിയത്, പിന്നാലെ മേക്കട്ടാ. അപ്പോൾ പറയും, വർഷയുടെ. അപ്പോൾ പറയും, വർഷയുടെ വർഷം നിൻ്റെ ചെല്ലക്കുട്ടിയല്ലേ, രേവതിയാണല്ലോ നിനക്ക് എപ്പോഴും ദുശകുനം പോലെ അവളെ ഏത് നേരം വഴക്ക് പറഞ്ഞിട്ട്. ഞാൻ അവൾ ഇന്നലെ പറഞ്ഞു, വർഷേനെ പറഞ്ഞു, അവളുടെ അച്ഛനമ്മേനെയും പറഞ്ഞാൽ മതി, അവളെ അങ്ങനെയാണ് അവർ വളർത്തിയത്, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അവൾ എന്തൊക്കെയാണ് ശ്രീകാന്തിനെ കാണിക്കുന്നതെന്നറിയോ? ശ്രീകാന്തിനോട് പിന്നെ എന്താണ് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു, അവനെ കൊണ്ട് കാല് തിരുമിക്കണു, അതിനിപ്പോൾ എന്താ, അത് ഇപ്പോഴത്തെ പിള്ളേരെന്നൊക്കെ അങ്ങനെയല്ലേ അറിയും. ശ്രീ രവിയേട്ടനൊന്ന് പോയി പറ അറിയും. ഞാനെന്ത് പറയാനാണ്, ഞാനൊന്നും പറയൊന്നുമില്ല, ഇപ്പോഴത്തെ പിള്ള പിള്ളേരെ അങ്ങനെയൊക്കെ തന്നെയാണ് ചന്ദ്രൻ, നീ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കാൻ നിൽക്കുന്നത് എന്നറിയും. അതൊന്നുമല്ല, അവൾ വാടാ പോടാന്നല്ലാണ്ട് അവനെ വിളിക്കുന്നില്ല അറിയും. അത് അങ്ങനെ തന്നെയാണ്. ഇപ്പം എൻ്റെ അച്ഛൻ അച്ഛനും അച്ഛമ്മയും കൂടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അച്ഛമ്മ അച്ഛച്ചൻ്റെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പേര് പോലും ശരിക്കും വിളിച്ചിട്ടില്ല. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പം ആ കാലഘട്ടമാണോ ഇപ്പോൾ നമ്മൾ ജീവിച്ച കാലഘട്ടമല്ല, പുതിയ തലമുറയാണ്. അപ്പോൾ അവരങ്ങനെയൊക്കെ തന്നെയാണ്, വാടാ പോടാന്നൊക്കെ തന്നെ വിളിക്കുക. അവർ ഭാര്യ ഭർത്തൃ ബന്ധം പോലെ അല്ല ചന്ദ്രയെ, അവർ സുഹൃത്തുക്കളെ പോലെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ. അതുകൊണ്ട് നല്ല കാര്യമല്ലേ, അവർ പരസ്പരം രണ്ടുപേരും ജോലി ചെയ്യണു, രണ്ടുപേരും കുടുംബം നോക്കണു. അപ്പോൾ അവർ തമ്മിലുള്ളൊരു സ്നേഹമായിരിക്കും, അങ്ങനെ പോട്ടെ, നമ്മളെന്തിനാ അതിലൊക്കെ ഇടപെടുന്നത് എന്നൊക്കെ അങ്ങനെ ചോദിക്കണം. അവളെ വരച്ച വരയിൽ നിർത്തണം, അങ്ങനെയാണ് ഇങ്ങനെ, ഭർത്താവിനോടൊരു ബഹുമാനം വേണ്ടേ, അത് അവൾക്കില്ല അറിയും. ഓ നീ എന്നെ പറയണ, നിനക്കല്ലേ ഇപ്പം ഇത്ര ബഹുമാനം എന്നിങ്ങനെ പറയുന്നുണ്ട് രവി. പറയും, ഞാൻ എന്താ നിങ്ങളെ ബഹുമാനിക്കുന്നില്ലേ നോക്കി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് അവസാനം രവി അവിടെ നീച്ച് പോകുമ്പോൾ ഒന്ന് ചോദിച്ച് നോക്ക്, ഒന്ന് ചോദിച്ചല്ലോ, ഒന്ന് ചോദിക്കുക, ഒന്ന് ചോദിക്കുമെന്ന് പറയുകയാണ്. ഞാൻ പറയും, എന്നെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ ചോദിക്കാനൊന്നും, അവരെങ്ങനെ ചിരുന്നോട്ടെ, നമുക്ക് വേറെ പണിയൊന്നുമില്ല, നീ എന്തിനാ ശ്രദ്ധിക്കാൻ നിൽക്കുന്നത്, നീ അത് ശ്രദ്ധിക്കുന്നത് കൊണ്ടല്ലേ, എന്തൊക്കെയാണ് അവരുടെ റൂമിൽ നടക്കുന്നതെന്ന് അറിയോ? എന്തെങ്കിലും നടന്നോട്ടെ ചന്ദ്രേ, നീ എന്തിനാ ശ്രദ്ധിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ പോവുകയാണ് രവിയെ. പറയും, നിങ്ങൾ ചോദിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുക. പറയും, എന്ത് ചോദിക്കണം, എനിക്ക് വേറെ പണിയില്ല, ഞാൻ റോട്ടിക്ക് എനിക്ക് പുറത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോകും. അപ്പോൾ ചന്ദ്രയ്ക്ക് ചന്ദ്ര ഇങ്ങനെ രവിയേട്ടാ രവിയേട്ടാ എന്നൊക്കെ വിളിച്ച് നിൽക്കുന്നുണ്ട് ചന്ദ്ര. രവി അത് മൈൻഡ് ചെയ്യാണ്ട് അങ്ങനെ കണ്ട് ഇറങ്ങി പോവാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഷോറൂമിൽ ഷോറൂമിൽ പിന്നെ സുധി ഇരിക്കുകയാണ്. സുധി ഇരിക്കുന്ന സമയത്ത് ശ്രുതി വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയും, എങ്ങനെയുണ്ട് കല്യാണമൊക്കെ കഴിഞ്ഞോ? ഇല്ല, താലികെട്ടായിട്ടില്ല, എന്തേ പിന്നെ സുധി വരാഞ്ഞിട്ട് ഒരു ഇതില്ല അറിയാം. അപ്പോൾ പറയും, ആ സാരമില്ല, നിനക്ക് വിഷമമൊന്നും വേണ്ട. അപ്പോൾ പറയും, ആ ഡീലർ വന്ന് നോക്കുമ്പോൾ ആ വന്നു, അവർ അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയി അറിയാം. ആ ആണോ, കൊണ്ടുപോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ കൊണ്ടുപോയി, ഇനി അവർ വരും അത്രേ. അപ്പോൾ നാല് ലക്ഷം പിന്നെ ഡീലർക്ക് കൊടുത്താൽ നമുക്ക് ഒരു ലക്ഷം രൂപയോളം നമുക്ക് നമുക്ക് കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം നിൻ്റെ സങ്കടം ഞാൻ മാറ്റാം, നമുക്കൊരു ഗോവയ്ക്ക് രണ്ട് ദിവസം ട്രിപ്പ് പ്ലാൻ ചെയ്യാമെന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി പറയും, അതൊന്നും വേണ്ട ശ്രുതി, പണം കൊണ്ടൊന്നും അനാവശ്യമായി ചിലവാക്കണ്ട, പണമൊക്കെ സൂക്ഷിച്ച് വെക്കുക, അങ്ങനെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്കൊരു ഷോറൂമും കൂടെ വളരെ എളുപ്പം തുടങ്ങാം എന്നിങ്ങനെ പറയുകയാണ് ശ്രുതി. ഇവരെങ്ങനെ മോട്ടിവേറ്റ് ചെയ്യണം. അപ്പോൾ പറയും, അങ്ങോട്ട് പണമൊന്നും അനാവശ്യമായിട്ട് ചിലവാക്കൊന്നും വേണ്ട, പിന്നെ സുധി വരാത്തതുകൊണ്ട് വിഷമമുണ്ട്, സാരമില്ല, പക്ഷേ നീ എങ്ങനെ നീ കൂട്ടുകാരെ കൂടെ അടിച്ചു പൊളിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് ശ്രുതി സുധി ശ്രുതിയോട്. അപ്പോൾ അവൾ പറയേ ഇല്ല, ശ്രുതി ഇല്ലാണ്ട് എന്താ അടിച്ചു പൊളി, ഞാൻ പോരും, ഞാൻ താലികെട്ട് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഞാൻ പോരും, ഞാൻ നിൽക്കില്ല എന്ന് പറയണ. ആ ഓക്കെ എന്നാ എന്നറിയണം, ശരി എന്നാന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുമ്പോഴേക്കും രണ്ടാൾക്കാർ അങ്ങോട്ട് പറയും വിജിലൻസ് എന്ന്. അപ്പോൾ രണ്ടാൾക്കാർ വരുമ്പോൾ അവരൊരു പെട്ടിയൊക്കെ തൂക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ ചോദിക്കും, നിങ്ങൾ ഇപ്പോൾ ഇവിടെ രണ്ടുപേരും ഇവിടെ വന്ന് പോയിരുന്നോ ചോദിക്കും. അപ്പോൾ ആ സാർ പോയിരുന്നു, അവർ പിന്നെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോയി. എത്ര രൂപയുടെ സാധനങ്ങളാണ് മേടിച്ച് ചോദിക്കും. അപ്പോൾ പറയും, ആ അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ. എവിടെ ബില്ല് എവിടെ ചോദിക്കുമ്പോൾ ബില്ലില്ല സാർ. ബില്ലില്ലേ, ബില്ലില്ലാണ്ടാണോ നിങ്ങൾ അവർക്ക് സാധനങ്ങൾ കൊടുത്തത് എന്നറിയും. അപ്പോൾ ഓ അത് ശരി, ബ്ലാക്ക് മണിയാണല്ലേ എന്നറിയും. എവിടെ പണം എവിടെ ചോദിക്കും. അപ്പോൾ പറയും സാർ എന്തിനാ പണം നോക്കി, പണം എടുക്കടോ ഞങ്ങൾ നോക്കട്ടെ എന്നറിയും. അങ്ങനെ അവന്മാർ പണം എടുത്ത് പിന്നെ കൊടുക്കുകയാണ്. പിന്നെ എന്താണ് ഇവർക്ക് ഈ അല്ല സുധി എടുത്ത് പണം എടുത്തിട്ട് ഈ രണ്ട് വന്ന ആൾക്കാർക്ക് കൊടുക്കണം. അപ്പോൾ അയാൾ അതിലത്തെ ഒരു നോട്ട് കെട്ടെടുത്തിട്ട് എനിക്ക് ആ നോട്ടിലിങ്ങനെ നോക്കിയിട്ട് പറയും, സാർ ഇത് ബ്ലാക്ക് മണിയാണ് പറയും. ബ്ലാക്ക് മണിയല്ല, മറ്റേ എന്താണ് കള്ളപ്പണമാണെന്ന് പറയും. കള്ളപ്പണമോ നോക്കുമ്പോൾ അതെ കള്ളപ്പണം, അത് ഇത് ഒറിജിനൽ നോട്ടല്ല, ഇത് കള്ളപ്പണമാണെന്ന് പറയും. അപ്പോൾ പറയും അയ്യോ സാർ ഞാനത് എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ പറയും ആ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് അവർക്ക് ബില്ലില്ലാണ്ട് സാധനങ്ങൾ കൊടുത്തത്, ശരിക്കും ഇത് കേസായി കഴിഞ്ഞാൽ നിങ്ങളും പെടില്ലേ, നിങ്ങളും അതിന് ടാക്സിനെ വെട്ടിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്ത പണിയല്ലേ എന്ന് ചോദിക്കും. അയ്യോ സാർ ഇതൊന്നും എനിക്കറിയില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. അവർ വന്നിട്ട് പിന്നെ സാധനങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു പോയത് പോകാൻ നിന്നപ്പോഴാണ് ഞാൻ ആ സാധനങ്ങൾ കൊടുത്തത് സാർ ബില്ലില്ലാണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്തത് മണ്ടത്തരാണ്, ഇത് അവർ തന്നത് നിങ്ങൾക്ക് കള്ളപ്പണം, ഈ കള്ളപ്പണം കൊണ്ട് നിങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്ന് പറയും. അതിൽ സുധി ആകെ അങ്ങോട്ട് വരലാണ് കേട്ടോ, ഇനി എന്താ ചെയ്യുക, കാരണം ഇത് ഇത്രയും പ്രതീക്ഷിച്ചില്ല അയാൾ അവൻ. കാരണം എന്താ വെച്ചാൽ അപ്പോൾ അഞ്ച് ലക്ഷത്തിന് മുകളിൽ കച്ചവടം നടന്ന അതിൻ്റെ സന്തോഷത്തിലിങ്ങനെ ഇരിക്കുകയാണ്. നാല് ലക്ഷം ഡീലർക്ക് കൊണ്ടുപോയി കൊടുക്കണം, ഡീലറുടെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. ആ സമയത്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പൊല്ലാപ്പ് വന്ന് പറഞ്ഞത്. അപ്പോൾ പറയും എന്തായാലും ഈ പണം ഞങ്ങൾ കൊണ്ടുപോകണം അറിയാം. അപ്പോൾ പറയും സാർ എൻ്റെ പണം കൊണ്ടുപോകരുത് സാർ. എടോ തനിക്കെന്തിനോടോ ഈ കള്ളപ്പണം, ഈ കള്ളപ്പണം തനിക്ക് വെച്ച് തൻ്റെ പേരിൽ കേസാവല്ലേ ചെയ്യുക, അത് ഞങ്ങൾ കൊണ്ടുപോട്ടെ എന്നറിയാം. അപ്പോൾ സാർ അറിയും. പിന്നെ അപ്പോൾ എൻ്റെ സാധനങ്ങളോ നോക്കി, നിങ്ങളെ സാധനങ്ങൾ ഇപ്പോൾ പോലീസ് അവർ രണ്ടുപേരെ പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞാൽ മതി, അവിടുന്ന് അവർ നിങ്ങളെ സാധനങ്ങൾ വിട്ടു തരും എന്ന് പറയുമ്പോൾ അവിടെ പോയി അധികം വൈകാണ്ട് വേഗം അവിടെ പോയി പറയൂ, നിങ്ങളെ സാധനങ്ങൾ അവിടുന്ന് കിട്ടും, പോലീസുകാർ അവർ രണ്ടുപേരെ പിടിച്ചിട്ടുണ്ട്, ഈ പണം ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കൂടെ വെക്കാൻ വെക്കണമെങ്കിൽ വെക്കാം, പക്ഷേ നിങ്ങളുടെ പേർക്ക് ഒരു കേസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെയും ഈ പണം കൂടി പൊക്കും, കള്ളപ്പണമാണിത് എന്ന് പറയും. അപ്പോൾ പറയും സാർ അത് പിന്നെ വേണ്ട സാർ, എന്ന് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ പറയും. അങ്ങനെ അത് കൊണ്ടുപോവാണ്. കൊണ്ടുപോകുമ്പോൾ പറയും നിങ്ങൾ വൈകാതെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യുക പറഞ്ഞിട്ടാണ് ഇവന്മാർ ഈ പണം കൊണ്ട് പോണത് കേട്ടോ. ഈ മരമണ്ടനാണെങ്കിൽ ഓടിച്ചെല്ലാണ്, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എല്ലാം ഒരുപാട് പ്ലാൻ ചെയ്തതെല്ലാം പോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും, എൻ്റെ പൈസയും പോയി എൻ്റെ സാധനങ്ങളും പോയി, ഉടനെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യട്ടെ പറഞ്ഞിട്ടാണ് മൂപ്പര് ഓടുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക്.
അവിടെ ചെന്നപ്പോൾ എസ് ഐനോട് സാർ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എൻ്റെ ഇങ്ങനെ പിന്നെ എന്താ രണ്ട് പേര് വന്നിട്ട് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി, പക്ഷെ അവർ തന്ന പൈസ വിജിലൻസ് പറഞ്ഞിട്ട് രണ്ട് പേര് വന്ന്, അപ്പോൾ ബാക്കി ഞാൻ പറയാം, നിങ്ങൾ ഒരു രണ്ട് ഒരു രണ്ട് പേര് വന്നിട്ട് നിങ്ങളടുത്തുനിന്ന് കുറേ പ്രൊഡക്റ്റ് വാങ്ങിക്കൊണ്ട് പോയി, ശരിയല്ലേ ചോദിക്കുമ്പോൾ അതേ പറയും. അപ്പോൾ അപ്പോൾ അവർ നിങ്ങൾക്ക് കുറേ പൈസ തന്നു, അപ്പോൾ അതിന് ബില്ലുണ്ടോ ചോദിക്കുമ്പോൾ ബില്ലില്ല. ബില്ലില്ലാണ്ടാണോ നിങ്ങൾ ഈ സാധനങ്ങൾ കൊടുത്തത്, അതെന്തിനാണ് നിങ്ങൾ അങ്ങനെ കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കിത് അറിയില്ല സാർ, ഞാൻ ആദ്യമായിട്ടാണ്. എന്നാലും പിന്നെ നിങ്ങൾക്ക് ഒരു മനുഷ്യന് ബില്ലില്ലാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ടാക്സ് വെട്ടിക്കണ പോലെ ആയില്ലേ, അതെന്തിനാണ് നിങ്ങൾ അങ്ങനെ ചെയ്തത് ചോദിക്കുക. അപ്പോൾ പറയും സാർ ഞാൻ എനിക്കറിയില്ലായിരുന്നു എന്ന് പറയും. ആ അതിൻ്റെ പിന്നാലെ രണ്ടുപേര് വന്നിട്ട് നിങ്ങളാ പണം കള്ളപ്പണമെന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോയില്ലേ ചോദിക്കുമ്പോൾ ആ സാർ കൊണ്ടുപോയി. സാർ ഇങ്ങനെ ഇത് അറിയുമോ ചോദിക്കുമ്പോൾ പറയും എടോ ഇതിപ്പോൾ ഒരു നാലഞ്ച് കടകളിൽ അവർ കയറി ചെയ്ത പണിയാണ്, ഏയ് എനിക്കിപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് കിട്ടി, ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ അയ്യോ സാർ അപ്പോൾ അത് ചോദിക്കും, അതും കള്ളന്മാരാണ്, ആദ്യം വന്ന രണ്ടവന്മാരുടെ പിന്നെ കൂട്ടാളികളാണ് പിന്നാലെ വന്നത് പറയും. സാർ അവർ ഐഡൻറ്റിറ്റി ഒക്കെ കാണിച്ചിരുന്നു പറയും സുധി. അപ്പോൾ പറയും ആ ഐഡൻറ്റിറ്റി ഉണ്ടാക്കാനാണോ പാട്, താൻ എത്ര വരെ പഠിച്ചു ചോദിക്കുമ്പോൾ എനിക്ക് ഏഴ് ഡിഗ്രീൻ്റെ അറിയാം, എന്ത് കാര്യമുണ്ട് ചോദിച്ചിട്ട് ചോദിക്കുക പോലീസ് എസ് ഐ ചോദിക്കുക, എന്ത് കാര്യമുണ്ട് തനിക്ക് ഏഴ് ഡിഗ്രി ഉണ്ടായിട്ട് തനിക്ക് വല്ല സെൻസുണ്ടോ, ഉണ്ടെങ്കിൽ ഞാനിങ്ങനത്തെ മണ്ടത്തെ തരത്തിൽ പോയി പെടുമോ എന്ന് ചോദിക്കണം. അപ്പോൾ സാർ എൻ്റെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റൊക്കെ പോയി, എല്ലാം പോയി, പണവും പോയി പ്രൊഡക്റ്റും പോയി, ഒന്നുമില്ല. ഡീലറോട് ഇനി ഇവരെന്ത് പറയും? അപ്പോൾ പറയും ഇനി ഒരു രക്ഷയില്ല എന്ന് പറയും. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു കംപ്ലൈൻറ്റ് എഴുതി താ, ആളെ കിട്ടുകയാണെങ്കിൽ ഞങ്ങളിവിടെ പിടിച്ച് വയ്ക്കാം, അത്രേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. ഓരോരോ മണ്ടത്തരത്തിൽ പോയി ചാടിയിട്ട് വിവരം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ പോലീസുകാർ അവിടുന്ന് നല്ല സി I നല്ലോണം കൊടുക്കുന്നുണ്ട്. അതിലാകെ സുധി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് പോലീസ് സ്റ്റേഷനിൽ അന്താളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പോലീസിലെ സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അതാ പറഞ്ഞത്, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുന്നു. സുധി സച്ചിക്കിട്ട് നല്ല താങ്ങ് താങ്ങിയതാണ് ശ്രുതിയും സുധിയും പാടെ. പാവ പറയാനൊന്നും ബാക്കിയില്ല, എന്തൊക്കെ പറഞ്ഞു കളി പുച്ഛിച്ച് ചിരിക്കുകയായിരുന്നു. അപ്പോൾ കൊടുത്തില്ല ഇപ്പുറത്ത് കൂടെ ദൈവം നന്നായുള്ളൂ. സച്ചി സീരിയലാണെങ്കിലും അത് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.